കുണ്ടഴിയൂർ ജി എം യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. കലാഭവൻ മണി ഫൗണ്ടേഷൻ ഓടപ്പഴം പുരസ്കാര ജേതാവും നാടൻപാട്ട് കലാകാരിയുമായ ജയശ്രീ നാട്ടുയിർ ഉദ്ഘാടനം നിർവഹിച്ചു. P T A president Afsal Padur അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ C V Subhash, S M C chairman R H Haris, A S Raju എന്നിവർ സംസാരിച്ചു. ജയശ്രീ, സുനിൽ കൈരളി, പ്രേമൻ ആരി എന്നിവരുടെ നേതൃത്വത്തിൽ നാടൻപാട്ട് ശില്പശാലയും നാടൻപാട്ട് അവതരണവും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
ആനിയ നെല്ലിന്റെ ഓലന്നോടും പോലെ ചാഞ്ചാടുണ്ണി ചാരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടു കേട്ട് നീ ഉറങ്ങ്. ആ കണ്ട നീ കണ്ട മേലത്തെ കുഞ്ഞി.